എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അങ്ങനെ നാളെ ഉത്രാട നാളായി. എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിനാശംസകൾ. പുതിയൊരു ഓണവിഭവമായി ഞാനിതാ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുളിങ്കറിയാണ്.
പൈനാപ്പിൾ പുളിങ്കറി തയ്യാറാക്കാൻ ഞാനിതാ നല്ല പഴുത്തൊരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മധുരമുള്ള കറിയാണല്ലോ, അപ്പോൾ പഴുത്ത പൈനാപ്പിളാണ് നല്ലത്. ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തത്. ഇതിലും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് കായ് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിലരൊക്കെ പൈനാപ്പിൾ വേവിക്കുമ്പം തന്നെ ശർക്കര കൂടി ചേർക്കും. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ശർക്കര ചേർക്കുന്നില്ല. ഞാൻ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണ് ചേർക്കുന്നത്. പക്ഷേ അതിപ്പോഴല്ല, പൈനാപ്പിളൊക്കെ നന്നായി ഒന്ന് വെന്തതിന് ശേഷം പഞ്ചസാര ചേർക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി അരമുറി തേങ്ങ ഞാൻ ചിരവി മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂണ് ജീരകം, കുറച്ച് മഞ്ഞൾ. ആദ്യം നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് മഞ്ഞൾ, ഒരല്ലി വെളുത്തുള്ളി, മൂന്ന് നാല് ചെറിയുള്ളി. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഇത്രയും കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ പൈനാപ്പിൾ വെന്തിട്ടുണ്ടാവും, നോക്കാം. ഇതാ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇനി അതൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് പൈനാപ്പിൾ മാറ്റി മിക്സിയിൽ നിന്ന് കറക്കിയും ചേർക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, കയ്യിൽ കൊണ്ട് തന്നെ നന്നായി ഉടച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഈ അരപ്പ് ഒന്ന് വെന്ത് വരണം. ഇത് നന്നായിട്ട് അത് പൈനാപ്പിളുമായിട്ട് യോജിപ്പിച്ച് ആ ചൂടിൽ വെന്ത് വരട്ടെ. ഇപ്പോഴാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. ഒരു വലിയ സ്പൂണ് പഞ്ചസാര തന്നെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു കറിക്ക് എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നതാണല്ലോ. പൈനാപ്പിളിൽ മധുരം ഉണ്ടെങ്കിലും പഞ്ചസാര കൂടി ചേർന്നാലാണ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. പഞ്ച ഈ പഞ്ചസാരക്ക് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കരയും ചേർത്താലും മതി. ഇനി നല്ല കട്ട തൈര് ഒന്ന് ഉടച്ചെടുത്തിട്ട് ആ കറിയിലേക്ക് യോജിപ്പിക്കുക. അപ്പോഴത്തേക്ക് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. തൈര് തിളക്കാൻ പാടില്ല. ആ ഒരു പാത്രത്തിലുള്ള ചൂട് കൊണ്ട് തൈരൊന്ന് ചൂടായാൽ മതി. നന്നായി ഇളക്കി അതുവരെ തീ കത്തിക്കുക. പിന്നീട് തീ ഓഫ് ചെയ്ത് നമുക്കൊരു താളിപ്പ് റെഡിയാക്കാനുണ്ട്. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കുറച്ച് കടുകിട്ട്, ഇതാ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയിട്ട്, പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇതാ നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ബ്രൗൺ കളർ കണ്ടില്ലേ? എന്നിട്ട് കുറച്ച് മുളക് പൊടി ആ ഒരു ചൂടിൽ ഒന്ന് ചൂടായി കറിയിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കുക. താളിച്ച് ഒഴിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം? മൂടി വെക്കണം. അപ്പോഴേ ഇളക്കാൻ പാടില്ല. അപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അതങ്ങോട്ട് മൂടി വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കറിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറി ചിലരൊക്കെ കാളൻ എന്നും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കോഴിക്കോട് ഭാഗം ഇതിന് പുളിങ്കറി എന്നാണ് പറയുക. പൈനാപ്പിൾ പുളിങ്കറി നല്ല രുചിയുള്ള ഒരു കറിയാണ്. പൈനാപ്പിൾ പച്ചടി പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്യണം. ഈ ഓണത്തിന് തന്നെ ഉണ്ടാക്കി നോക്കണം. Thank you.